ആഫ്രിക്കയുടെ ഹൃദയഭാഗത്ത് ചോരയിൽ മുങ്ങിക്കിടക്കുന്ന ഒരു രാജ്യമുണ്ട്, സുഡാൻ. ഈ ഭൂപ്രദേശത്ത് നടക്കുന്ന മനുഷ്യക്കുരുതികളെ കുറിച്ചുള്ള വാർത്തകൾ ലോകത്തിന്റെ ശ്രദ്ധയിൽപ്പെടാതെ മൗനത്തിന്റെ മറയ്ക്കുള്ളിൽ ഒളിപ്പിക്കപ്പെടുകയാണ്. പലസ്തീന്റെ പതാകയിലെയും സുഡാന്റെ പതാകയിലെയും വർണ്ണങ്ങൾ ഏതാണ്ട് ഒരുപോലെയായിരിക്കാം. എന്നാൽ ആ ഭൂമികളിലെ മനുഷ്യർ അനുഭവിക്കുന്ന ദുരിതങ്ങളും സങ്കടങ്ങളും ഒരേ നിറമാണ്. എന്നിട്ടും അന്താരാഷ്ട്ര വേദികളിൽ ഗാസയ്ക്ക് വേണ്ടി ശക്തമായ ശബ്ദമുയർത്തിയിരുന്ന ലോകരാജ്യങ്ങളും സാംസ്കാരിക സമൂഹങ്ങളും സുഡാനിലെ ജനതയുടെ നിലവിളികൾ കേൾക്കാതെ പോകുന്നത് എന്തുകൊണ്ടാണ് എന്ന മർമ്മപ്രധാനമായ ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. സുഡാനെ ലോകം അവഗണിക്കുന്നത് അവരുടെ വർഗം, ഭൂമിശാസ്ത്രം അല്ലെങ്കിൽ സാമ്പത്തിക ലാഭക്കണക്കുകൾ എന്നിവ പരിഗണിച്ചാണോ എന്ന വിമർശനവും ശക്തമാവുകയാണ്. സുഡാന്റെ മണ്ണ് ഒരുപാട് കാലമായി അസ്ഥിരതകളുടെയും പട്ടാള അട്ടിമറികളുടെയും പരീക്ഷണശാലയായിരുന്നു. സ്വർണ്ണഖനികളുടെ കലവറയായിട്ടും 1956 സ്വാതന്ത്ര്യം നേടിയത് മുതൽ ഏകാധിപത്യത്തിന്റെയും നിരന്തരമായ ആഭ്യന്തര കലഹങ്ങളുടെയും കറുത്ത ചരിത്രമാണ് ആ രാജ്യത്തിന് പറയാനുള്ളത്. 2011 സുഡാൻ രണ്ടായി വിഭജിക്കപ്പെട്ട് സുഡാൻ, സൗത്ത് സുഡാൻ എന്നീ രാജ്യങ്ങൾ രൂപപ്പെട്ടതോടെ ആഭ്യന്തര രാഷ്ട്രീയത്തിലെ പിരിമുറുക്കം വർദ്ധിച്ചു. നിലവിലെ യുദ്ധത്തിന്റെ കേന്ദ്രബിന്ദു രാജ്യത്തെ രണ്ട് ശക്തരായ സൈനിക മേധാവികൾ തമ്മിലുള്ള അധികാര പോരാട്ടമാണ്. സുഡാൻ സായുധ സേനയുടെ തലവൻ അബ്ദുൽ ഫത്താ Al Burhan, അർദ്ധ സൈനിക വിഭാഗമായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് തലവൻ Hamdan Dagalo എന്നിവരാണവർ. റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് എന്ന പേരിലാണ് ഇന്ന് ലോകം ഇവരെ ഭീകരരായി തിരിച്ചറിയുന്നതെങ്കിലും ഈ വിഭാഗം മുമ്പ് കുതിരപ്പടയാളികൾ എന്ന് അറിയപ്പെട്ടിരുന്ന Janjaweed എന്ന അതിക്രൂരമായ സായുധ സംഘത്തിന്റെ പരിണാമ രൂപമാണ്. മുൻ ഏകാധിപതി ഉമർ അൽ ബഷീറിന്റെ ഭരണകാലത്ത് 2013 ഈ Janjaweed സംഘത്തെ പാർലമെന്ററി സേനയ്ക്കായി മാറ്റിയത്. 2019 രാജ്യത്തെ 3 ദശാബ്ദക്കാലത്തെ ഏകാധിപത്യത്തിൽ നിന്ന് മോചിപ്പിച്ചുകൊണ്ട് സൈന്യവും RSFും സംയുക്തമായി അൽ ബഷീറിനെ അട്ടിമറിച്ചു. എന്നാൽ അധികാര പങ്കാളിത്തത്തെ ചൊല്ലിയുള്ള തർക്കം ഉടലെടുത്തതോടെ സമാധാനത്തിനുള്ള സാധ്യതകൾ തകർന്നു. RSFിനെ സൈന്യവുമായി ലയിപ്പിക്കാനുള്ള നീക്കം നടന്നപ്പോൾ ആ ലയനത്തിലൂടെ അധികാരം പൂർണ്ണമായി അൽ ബുർഹാന് ലഭിക്കുമെന്ന ആശങ്കയിൽ ഡഗാലോ പിന്മാറി. ജനാധിപത്യം സ്വപ്നം കണ്ട ഒരു ജനതയെ ഈ രണ്ട് സൈനിക നേതാക്കളും ചേർന്ന് കലാപത്തിന്റെയും അരക്ഷിതാവസ്ഥയുടെയും ആഴങ്ങളിലേക്ക് തള്ളിവിട്ടു. ഈ അധികാര വടംവലി അതിക്രൂരമായ വംശീയ ഉന്മൂലനത്തിലേക്കാണ് സുഡാനെ എത്തിച്ചിരിക്കുന്നത്. പടിഞ്ഞാറൻ സുഡാനിലെ Darfur പ്രവിശ്യയിൽ, പ്രത്യേകിച്ച് ElFasher നഗരത്തിൽ RSF നടത്തിയത് മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന കൂട്ടക്കൊലകളാണ്. 2025 ഒക്ടോബർ 26-നും 27-നും ഇടയിലുള്ള കേവലം 24 മണിക്കൂറിനുള്ളിൽ ElFasher നഗരം റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് പിടിച്ചെടുക്കുകയും ഏകദേശം 2000-ഓളം മനുഷ്യരെ നിരത്തി നിർത്തി വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. അതിക്രൂരമായ ഈ കൊലപാതകത്തിൽ പിഞ്ചു കുഞ്ഞുങ്ങളും ഗർഭിണികളും ഉൾപ്പെട്ടിരുന്നു എന്ന റിപ്പോർട്ടുകൾ മനുഷ്യാവകാശ പ്രവർത്തകരെ ഞെട്ടിച്ചിട്ടുണ്ട്.
RSF സൈനികർ കെട്ടിടങ്ങളിലേക്ക് ഇടിച്ചു കയറി ആളുകളെ കൂട്ടത്തോടെ കൊല്ലുന്നു. 10 വയസ്സ് പോലും തികയാത്ത പെൺകുട്ടികളെ തിരഞ്ഞു പിടിച്ച് പീഡിപ്പിക്കുന്നതും പതിവായിരിക്കുന്നു. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ ഈ ആഭ്യന്തര യുദ്ധത്തിന്റെ പ്രധാന ഇരകളാണ്. വീടിനുള്ളിലും തെരുവുകളിലും അവർ ആക്രമിക്കപ്പെട്ടു. ജീവൻ രക്ഷിക്കാൻ പലായനം ചെയ്യാൻ ശ്രമിക്കുന്നവർ മനുഷ്യക്കടത്തുകാരുടെ വലയിൽ വീഴുകയോ അല്ലെങ്കിൽ RSFന്റെ ക്രൂരമായ പീഡനങ്ങൾക്ക് ഇരയാവുകയോ ചെയ്തു. ഏകദേശം 1.5 കോടിയിലധികം മനുഷ്യരാണ് ജീവൻ നിലനിർത്താനായി സുഡാനിൽ നിന്ന് പലായനം ചെയ്തത്. ഇവർ വീടും സ്ഥലവും ഉപേക്ഷിച്ച് മറ്റ് രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യുകയോ രാജ്യത്തിനുള്ളിൽ തന്നെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയം തേടുകയോ ചെയ്തിരിക്കുന്നു. എന്നാൽ എൽഫാഷറിൽ നടന്നത് കേവലം അധികാരത്തിനോ ആധിപത്യത്തിനോ വേണ്ടിയുള്ള യുദ്ധം മാത്രമല്ല, ഇത് സ്വർണത്തിന്റെയും പണത്തിന്റെയും യുദ്ധം കൂടിയാണ്. സുഡാൻ ഒരു ദരിദ്ര രാജ്യമായി ലോക ഭൂപടത്തിൽ അടയാളപ്പെടുത്തുമ്പോഴും അതിന്റെ മണ്ണിൽ ഒളിഞ്ഞു കിടക്കുന്ന സ്വർണം അവിടുത്തെ ജനതയുടെ ശാപമായി മാറിയിരിക്കുകയാണ്. സുഡാനിലെ സ്വർണ്ണഖനികളുടെ പ്രധാന ഉറവിടം Darfur മേഖലയാണ്. റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് ഈ സ്വർണ്ണഖനികൾ പൂർണ്ണമായും നിയന്ത്രിക്കുകയും അനധികൃത വഴികളിലൂടെ സ്വർണം മറിച്ചുവിറ്റാണ് ആയുധങ്ങളും മറ്റ് യുദ്ധോപകരണങ്ങളും വാങ്ങുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സുഡാനിലെ സ്വർണത്തിന്റെ ലാഭം പറ്റുന്ന എല്ലാ രാജ്യങ്ങളും സ്ഥാപനങ്ങളും ഈ കൂട്ടക്കൊലകളിലെ പങ്കാളികളാണ് എന്ന ശക്തമായ ആരോപണമാണ് ഉയരുന്നത്. വംശീയ മുൻഗണനകളും സാമ്പത്തിക താല്പര്യങ്ങളും കാരണം അന്താരാഷ്ട്ര സമൂഹം സുഡാനെ നിശബ്ദമായി അവഗണിക്കുന്നതിലെ ഇരട്ടത്താപ്പ് വേദനിപ്പിക്കുന്നതാണ്. ഗാസയിലെ മനുഷ്യരുടെ ദുരിതത്തിൽ ലോകമെമ്പാടും പ്രതിഷേധമുയരുമ്പോൾ സുഡാനിലെ ജനത വംശഹത്യ നേരിടുകയാണ്. ആഫ്രിക്കൻ വംശജർ ആയതുകൊണ്ടാണോ അതോ സുഡാനിൽ തങ്ങൾ നേരിട്ട് സാമ്പത്തികമോ രാഷ്ട്രീയപരമോ ആയ താല്പര്യമില്ലാത്തത് കൊണ്ടാണോ ലോകം ഈ ക്രൂരതയോട് കണ്ണടയ്ക്കുന്നത് എന്ന ചോദ്യം അന്താരാഷ്ട്ര മനുഷ്യാവകാശ വേദികളിൽ ഉയരേണ്ടതുണ്ട്. വെടിയേറ്റ് വീഴുന്നത് ElFasher ആയാലും ഗാസയിലെ മനുഷ്യരായാലും മനുഷ്യന്റെ ചോര ഒന്ന് തന്നെയാണ്. ഒരു ജനത കൂട്ടത്തോടെ ഉന്മൂലനം ചെയ്യപ്പെടുമ്പോൾ ലോകരാജ്യങ്ങളുടെയും അന്താരാഷ്ട്ര സംഘടനകളുടെയും നിശബ്ദത ചരിത്രത്തിലെ ഏറ്റവും ക്രൂരമായ മൗനമായി രേഖപ്പെടുത്തുകയാണ്. സുഡാനിലെ ജനങ്ങൾക്ക് നീതി ലഭിക്കുന്നതിനും സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനും വേണ്ടി അന്താരാഷ്ട്ര രാജ്യങ്ങളുടെ ഇടപെടൽ അനിവാര്യമാണ്.